നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സാധാരണ ജനങ്ങൾ നമ്മുടെ ഭരണകൂടത്തെ കാണുന്നത് നീതി നടപ്പാക്കാനുള്ള നല്ലൊരു ഉപകരണമെന്ന നിലയിലാണ്. എന്നാൽ തലസ്ഥാനത്ത് നടക്കുന്നത് വമ്പൻ കളികളാണ് എന്ന് എത്ര പേർ തിരിച്ചറിയുന്നു? പലപ്പോഴും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് അവരുടെയൊക്കെ താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കപ്പെടുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിക്ക് നേരെയും ADGP Ajith കുമാറിന് നേരെയും അതിശക്തമായ ആരോപണങ്ങളും ആക്ഷേപങ്ങളുമായി PV Anwar ഇറങ്ങിപ്പുറപ്പെട്ടതിന് തൊട്ടുപിന്നാലെ നിശബ്ദനായി പോയ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആക്രമണം ഒരു വേള കടുപ്പിച്ച് ADGPയുടെ സ്ഥാനം പോലും തെറിക്കുന്ന അവസ്ഥയിലെത്തിയപ്പോൾ LDF യോഗത്തിൽ വെച്ച് മുഖ്യമന്ത്രി ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. PV അൻവറിൻ്റെ ഭൂതകാലമാണ് മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചത്. UDFിലായിരുന്ന കാലത്ത് അൻവർ ആരായിരുന്നുവെന്ന് നിങ്ങൾക്കറിയാമല്ലോ. LDFന്റെ അച്ചടക്ക രീതി ഇതല്ല, പക്ഷേ നമുക്കിപ്പോൾ പരിമിതികളുണ്ട് എന്ന് LDF യോഗത്തിൽ പിണറായി വിജയൻ തുറന്നു പറഞ്ഞു. വേണ്ടി വന്നാൽ ആ പരിമിതികളൊക്കെ മാറ്റിവെക്കും എന്ന സൂചന ആ വാക്കുകളിലുണ്ട്. ചുരുക്കത്തിൽ പണി വരുന്നുണ്ട് അവറാച്ച എന്ന മട്ടിലാണ് പിണറായി വിജയൻ പറഞ്ഞു വെച്ചത്. ഒരു വശത്ത് പിണറായി വിജയൻ PV അൻവറിന് നേർക്ക് തന്റെ ആയുധമുന നീട്ടിവെക്കുന്നു. മറുവശത്ത് ADGP DGPയുടെ മൊഴിയെടുക്കലിനായി പോലീസ് ആസ്ഥാനത്തേക്ക് പുറപ്പെടുന്നു. ഉദ്യോഗഭരിതമായ മണിക്കൂറുകൾ തന്നെയാണ് ഇന്നലെ തലസ്ഥാനത്തിന് സമ്മാനിച്ചത്. ADGPയുടെ മുന്നിലെത്തിയ DGP കൂടുതൽ ശക്തനായി കാണപ്പെട്ടു. DGP ശക്തമായ കരുക്കളാണ് ഇന്നലെ രാവിലെ മുതൽ നീക്കിയത്. തുടക്കത്തിൽ തന്നെ ADGPയുടെ മനോവീര്യം തകർക്കുന്ന നീക്കങ്ങൾ. അജിത് കുമാറിനെതിരെ ഒരു വിജിലൻസ് കേസിന് ശുപാർശ ചെയ്തുകൊണ്ടായിരുന്നു ആദ്യം DGP ഞെട്ടിച്ചത്. വിജിലൻസ് ശുപാർശയടങ്ങിയ ഫയൽ നേരെ മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്തെത്തിച്ചു. വല്ലാത്തൊരു കാലമാണ്, അതുകൊണ്ട് DGPയുടെ ഫയൽ മടക്കുക മുഖ്യമന്ത്രിക്ക് കഴിയില്ല എന്ന അവസ്ഥ. അഥവാ DGP അയച്ച ഈ വിജിലൻസ് ശുപാർശ മടക്കിയാൽ അത് കേരളത്തിൽ വലിയ വിവാദമായി ആളിക്കത്തും. ഫയൽ മേശപ്പുറത്തു തന്നെ വെച്ചു. മറുവശത്ത് DGPയുടെ മുന്നിൽ മൊഴിയെടുക്കലിനായി ADGP ഇരിക്കുന്നു. ADGP കണക്കുകൂട്ടി തന്നെയാണ് തന്റെ മൊഴി നൽകിയത്. PV അൻവറിനെ കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ അതിശക്തമായ നിലയിൽ ഇന്നലെ DGPയുടെ മുന്നിൽ ADGP അവതരിപ്പിച്ചു. അൻവറിനെക്കുറിച്ച് ശരിക്കും പഠിച്ച് റിപ്പോർട്ടുകളുമായാണ് ADGP DGPയുടെ മുന്നിലെത്തിയത്. മലപ്പുറം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് ലഹരി മാഫിയയുടെ വക്താവാണ് PV Anwar എന്ന് ADGP DGPക്ക് നൽകിയ മൊഴിയിൽ പറയുന്നു. ഈ ലഹരി മാഫിയയുടെ പകയാണ് തന്നെ വേട്ടയാടാൻ കാരണം. നിരവധി നല്ലവരായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഇപ്പോൾ നടപടിയെടുപ്പിച്ചതിന് പിന്നിലും ഈ ലഹരി മാഫിയയാണ്. അവരുടെ സ്വൈര്യവികാരത്തിന് തടസ്സമുണ്ടായപ്പോഴാണ് അവർ പൊട്ടിത്തെറിച്ചത്. ADGPയുടെ മൊഴികളിൽ മറ്റു ചില അപകട സൂചനകൾ കൂടിയുണ്ട്.
സ്വർണ്ണക്കള്ളക്കടത്ത്, ലഹരി മാഫിയകൾ മാത്രമല്ല, രാജ്യത്തെ നിരോധിത സംഘടനകളും അൻവറിന് പിന്നിലുണ്ട് എന്ന് ADGP പറയുന്നു. ചുരുക്കത്തിൽ തീവ്രവാദമടക്കമുള്ള ബന്ധങ്ങളാണ് ഇപ്പോൾ അൻവറിന് മേൽ ആരോപിക്കപ്പെടുന്നത്. ADGPയുടെ മൊഴി ഇപ്പോൾ പുറത്തു വരുന്നു. ഇത് മാധ്യമങ്ങളിൽ വലിയ വിവാദമാകുന്നതോടെ വാദിപ്രതിയാവുന്ന അവസ്ഥയിലാണ് PV Anwar. PV അൻവറിന് ഇനി കാര്യങ്ങൾ കൂടുതൽ വിശദീകരിക്കേണ്ടി വരും. ADGP കൊലപാതകത്തിനും സ്വർണ്ണക്കള്ളക്കടത്തിനുമൊക്കെ കൂട്ടുനിന്നു എന്ന അൻവറിന്റെ ആരോപണം തെളിയിക്കലാണോ DGPയുടെ മുന്നിലുള്ള വലിയ ടാസ്ക്? അഥവാ ADGP കരുക്കൾ നീക്കി അൻവറിനെ പൂട്ടുമോ എന്ന ഉദ്യോഗഭരിതമായ മണിക്കൂറുകൾ. അൻവറിന്റെ മാഫിയകളുടെയും നിരോധിത സംഘടനകളുടെയും ടാർഗറ്റ് താനായിരുന്നുവെന്നും അവരുടെ ഇരയായി താൻ മാറിയെന്നും ADGP DGPയോട് പറഞ്ഞു. സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് ADGP Ajith കുമാറിന്റെ മൊഴിയെടുത്തത് ഇന്നലെ വലിയ വാർത്തയായിരുന്നു. ഒരുപക്ഷെ അജിത് കുമാർ പൂർണ്ണമായി നടുപിടിച്ച് നിലത്ത് വീഴും എന്ന നിലയിലായിരുന്നു ഇന്നലെ മാധ്യമ വാർത്തകൾ. DGP കട്ടക്കിറങ്ങിയതോടെ മുഖ്യമന്ത്രി പോലും നിരായുധനായിരുന്നു. യൂണിഫോമിൽ ഔദ്യോഗിക വാഹനത്തിലാണ് അജിത് കുമാർ പോലീസ് ആസ്ഥാനത്തെത്തിയത്. DGP നേരിട്ട് മൊഴിയെടുത്തു. കീഴുദ്യോഗസ്ഥർ മൊഴിയെടുപ്പിൽ ഉണ്ടാവരുതെന്ന് ADGP ആവശ്യപ്പെട്ടിരുന്നു. ഇത് പൂർണ്ണമായി അംഗീകരിച്ച് DGP മാത്രമാണ് മൊഴിയെടുത്തത്. ADGPക്കെതിരായ അന്വേഷണത്തിൽ നിലപാട് കടുപ്പിച്ച DGP. എന്നാൽ അൻവറിനെതിരെ ശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ നിയമപരമായി നീങ്ങുന്നത് ADGP. ഇവിടെ വീഴുന്നത് അൻവറാകുമോ ADGP ആകുമോ എന്ന സംശയം പോലും ബാക്കിയാവുന്നു. എല്ലാം മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് എന്ന് വ്യക്തം. പരസ്പരം തമ്മിൽ തല്ലുന്ന മാഫിയകൾക്ക് മുന്നിൽ എന്താവും ഇനി മുഖ്യമന്ത്രിയുടെ സ്ഥിതി? അജിത് കുമാറിന്റെ അനധികൃത സ്വത്ത് സമ്പാദനം ഉൾപ്പെടെയുള്ള സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ വിജിലൻസ് അന്വേഷിക്കണമെന്ന് DGP ശുപാർശ ചെയ്തതിന് തൊട്ടു പിന്നാലെ മൊഴിയെടുക്കലിനായി പാഞ്ഞു ചെന്ന അജിത് കുമാർ. ഈ മൊഴിയെടുക്കലിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നതും. 3.5 മണിക്കൂർ നീണ്ടുനിന്ന മൊഴിയെടുപ്പ് പൂർണ്ണമായി വീഡിയോയിൽ റെക്കോർഡ് ചെയ്തു. IG Spurgeon കുമാറും മൊഴിയെടുക്കുമ്പോൾ അവിടെ സന്നിഹിതനായി. ADGP Ajith കുമാറിന്റെ മൊഴിയെടുക്കലിന് തൊട്ടു പിന്നാലെ തനിക്കും കുടുംബത്തിനും ഭീഷണിയുണ്ട്, പോലീസ് സംരക്ഷണം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് DGPക്ക് കത്ത് നൽകി PV Anwar. തന്നെ കൊല്ലാനും കുടുംബത്തെ അപായപ്പെടുത്താനും സാധ്യതയുണ്ട്. കുടുംബത്തിനും സ്വത്തിനും വീടിനും സംരക്ഷണത്തിനായി പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിക്കണമെന്നാണ് അൻവർ DGPക്ക് അയച്ച ആവശ്യത്തിൽ പറയുന്നത്. സ്വർണ്ണക്കള്ളക്കടത്തുകാർ ഇപ്പോൾ പരസ്പരം വെട്ടിമരിക്കുന്നു. അതിന് പിന്നിൽ മറ്റു ചില വസ്തുതകൾ കൂടിയുണ്ട്. കേന്ദ്രത്തിന്റെ ചില ഇടപെടലുകൾ. ഇറക്കുമതി തീരുവ വെട്ടിക്കുറച്ചതോടെയാണ് സ്വർണ്ണക്കടത്തിൽ നിന്നുള്ള ലാഭം കുറഞ്ഞത്. ഇതോടെ സ്വർണം പിടിക്കപ്പെട്ടാൽ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘങ്ങൾ തളരും എന്ന നിലയിലെത്തി. സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ നേരത്തെ 15% അതിൽ നിന്ന് ഇക്കഴിഞ്ഞ ജൂലൈയിൽ 6% കുറച്ചു കേന്ദ്ര സർക്കാർ. നികുതി വെട്ടിപ്പിലൂടെ 1 കിലോ സ്വർണം നാട്ടിലെത്തിച്ചാൽ നേരത്തെ ചിലവുകൾ കഴിച്ച് ബാക്കി 4-5 ലക്ഷം രൂപ പോക്കറ്റിലിടാമായിരുന്നു. ഇതായിരുന്നു കള്ളക്കടത്തുകാരുടെ മുഖ്യ ആകർഷണം. ഇടയ്ക്കൊക്കെ ഒരിത്തിരി സ്വർണം നഷ്ടപ്പെട്ടാലും അവരെ കാര്യമായി ബാധിച്ചിരുന്നില്ല. ഇവിടെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഒരിടിവിട്ട നീക്കം.
സ്വർണം കൊണ്ടുവരുന്ന കരിയർമാരുടെ കൂലി, വിമാന ടിക്കറ്റ്, സ്വർണം കടത്താനുള്ള രൂപത്തിലാക്കുന്ന സംഘങ്ങളുടെ പ്രതിഫലം, ഇതെല്ലാം കഴിച്ചാണ് ലാഭം നേടേണ്ടത്. തീരുവ കുറച്ചതോടെ ലാഭത്തിൽ വലിയ ഇടിവുണ്ടായി. ഇതോടെ പോലീസ് ഏതെങ്കിലും വിധത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് കണ്ടുപിടിക്കുമോ എന്ന ഭയം സ്വർണ്ണക്കള്ളക്കടത്തുകാരിൽ ശക്തം. കുറഞ്ഞ കാലയളവിനുള്ളിൽ പണം നിക്ഷേപിച്ച് വലിയ ലാഭം നേടാവുന്ന ഒരു മേഖലയായിരുന്നു ഇത്. കേരളത്തിന്റെ പാരലൽ ഇക്കോണമി പൂർണ്ണമായി നിയന്ത്രിച്ചിരുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് സംഘം. ആ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തിന് നേർക്കാണ് ADGP കൈ ചൂണ്ടുന്നത്. തിരിച്ചും കരിപ്പൂരിൽ കഴിഞ്ഞ 3 മാസത്തിനിടെ കസ്റ്റംസ് ഒരു തവണ മാത്രമാണ് സ്വർണം പിടിച്ചത്. പരിശോധന പതിവ് പോലെയൊക്കെ നടത്തുന്നുണ്ട് എന്നവർ അവകാശപ്പെടുന്നു. 10.75% ഇറക്കുമതി തീരുവ 2022-ലാണ് കേന്ദ്രം 15% ഉയർത്തിയത്. ഇതോടെ സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ ചാകര തുടങ്ങി. മലപ്പുറം കേന്ദ്രീകരിച്ച് നടന്ന സ്വർണ്ണക്കള്ളക്കടത്തിനും സ്വർണം പൊട്ടിക്കലിനുമൊക്കെ പിന്നിൽ ഈ വലിയ ലാഭം തന്നെയായിരുന്നു. ഇപ്പോഴിതാ സ്വർണ്ണക്കള്ളക്കടത്ത് മാഫിയ തമ്മിൽ തല്ലുന്ന കാഴ്ച. ഇതിൽ പോലീസ് എത്രമാത്രം ഇടപെട്ടിരുന്നു എന്നതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരട്ടെ. ഡാൻസാഫ് സംഘവും മയക്കുമരുന്ന് കടത്തുകാരും തമ്മിലുള്ള ഇടപാടിന്റെ ഞെട്ടിക്കുന്ന ചില തെളിവുകളും ഇതിനിടയിൽ പുറത്തുവന്നു. മാരക മയക്കുമരുന്നുകൾ വാങ്ങാൻ മലപ്പുറത്തെ ഡാൻസാഫ് സംഘം ഇടപാടുകാരോട് ആവശ്യപ്പെടുന്ന ഓഡിയോ സന്ദേശമാണ് ഒരു ചാനൽ ഇക്കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. മയക്കുമരുന്ന് സംഘത്തിന് പോലീസ് വാഹനത്തിന്റെ ബോർഡും നൽകിയെന്ന ആക്ഷേപം നിലനിൽക്കുന്നു. ചുരുക്കത്തിൽ നമ്മൾ ഭയപ്പെടുന്ന അധോലോക സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പക തന്നെയാണ് ഇപ്പോൾ ആരോപണങ്ങൾക്കും പ്രത്യാരോപണങ്ങൾക്കും കാരണം. സത്യം പുറത്തു വരേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടെ കുറ്റവാളി ഭരണകൂടമാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.